കെഎസ്ആർടിസി ബസിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം. ബംഗളൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന ബസ്സിലായിരുന്നു സംഭവം. യുവതിയുടെ പരാതിയിൽ ഇടുക്കി തൊടുപുഴ സ്വദേശി ഫൈസലിനെ താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ബംഗളൂരുവിൽ ജോലി ചെയ്യുകയായിരുന്ന കുന്ദമംഗലം സ്വദേശിനിയായ ഇരുപത്തിയൊന്നുകാരിയാണ് ലൈംഗികാതിക്രമത്തിനിരയായത്. ബംഗളൂരിൽ നിന്നും കയറിയ ഫൈസൽ യുവതിയുടെ തൊട്ടടുത്ത സീറ്റിലാണ് ഉണ്ടായിരുന്നത്. ഇയാൾ ശല്യപ്പെടുത്തുകയും ശരീരത്തിൽ സ്പർശിക്കുകയും ചെയ്തതായും യുവതി കണ്ടക്ടറോട് പരാതി പറയുകയായിരുന്നു. തുടർന്ന് കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും സഹായത്തോടെ താമരശ്ശേരി പോലീസ് വിവരമറിയിക്കുകയും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.